എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ പുല്ലൂറ്റ് തച്ചപ്പള്ളി പാലം പ്രദേശം രാത്രികാലങ്ങളിൽ ലഹരി കേന്ദ്രമായി മാറുന്നതായി പരാതി. കൊടുങ്ങല്ലൂർ മാള റോഡിലുള്ള തച്ചപ്പള്ളി പാലവും പരിസരവും ലഹരി ഉപയോഗിക്കുന്നവരുടെയും ലഹരി വിൽപ്പനക്കാരുടെയും സങ്കേതമായി മാറുമ്പോൾ നാട്ടുകാർ ഭീതിയിലാണ്. കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഇക്കൂട്ടത്തിലുണ്ടെന്നാണ് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നത്. കൊടുങ്ങല്ലൂർ, മാള പോലീസ് സ്റ്റേഷനുകൾ അതിർത്തി പങ്കിടുന്ന പകൽ പോലും വിജനമായ തച്ചപ്പള്ളി പാലം പ്രദേശം രാത്രികാലങ്ങളിൽ ഇക്കൂട്ടർക്ക് സ്വൈര്യവിഹാരത്തിന് ചേർന്ന ഇടമാണ്. പുല്ലൂറ്റ് വില്ലേജിന്റെ പല ഭാഗങ്ങളിലും അർദ്ധരാത്രിയിൽ പോലും ചെറുപ്പക്കാരുടെ സംഘങ്ങൾ തമ്പടിക്കുന്നതും ആൾപ്പാർപ്പില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതും പതിവായി മാറിയിട്ട് കാലങ്ങളായി. ഇത്തരക്കാർക്കെതിരെ പ്രതികരിച്ചാൽ സദാചാര പോലീസായി ചിത്രീകരിക്കപ്പെടുമെന്ന ഭയത്താൽ പലരും കണ്ടില്ലെന്ന മട്ടിൽ പോകുകയാണ് പതിവ്. തങ്ങൾക്ക് ലഭിക്കുന്ന നിയമപരിരക്ഷ കൗമാരക്കാർ ദുരുപയോഗം ചെയ്യുന്നതായും ആക്ഷേപമുണ്ട്. പോലീസ് കർശന നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഈ പ്രദേശം വലിയ കുറ്റകൃത്യങ്ങൾക്ക് വേദിയാകുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു.
പുല്ലൂറ്റ് മേഖല പൊതുവായിട്ട് ഇപ്പം മൊത്തത്തിൽ ഒരു മയക്കുമരുന്നിൻ്റെ ഒരു മേഖലയായി തീർന്നിരിക്കുകയാണ്. ഈ അമ്പല കോമ്പൗണ്ട് തന്നെ അവരൊരു കേന്ദ്രമാണ്. ഈ അസമയത്തായാലും ഇപ്പോൾ അമ്പലത്തിൽ പൂജ ഒഴിഞ്ഞുള്ള സമയങ്ങളിലൊക്കെ ഇവിടെ കാറ് കിടക്കണ കാണാം. അമ്പല കോമ്പൗണ്ടിൽ ഉള്ളിൽ പിള്ളേരായിട്ടും കോളേജ് പിള്ളേരായിട്ടും വേറെ പുറത്തുനിന്ന് വന്ന ആൾക്കാരും ഒക്കെ തമ്പടിക്കുന്നുണ്ട്. പിന്നെ പുല്ലൂറ്റ് പുതിയ പോസ്റ്റിൻ്റെ പടിഞ്ഞാറ് വശം അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന കുറേ വീടുകളുണ്ട്. അവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി നമുക്ക് റോട്ടിൽ കൂടെ പോകാൻ പേടിയാവും. കാരണം ഈ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളിൽ നിന്നായിരിക്കും പിള്ളേർ മോളിൽ നിന്ന് മതിലിൻ്റെ മോളിൽ നിന്നൊക്കെ എടുത്ത് ചാടുകയാണ്. സത്യത്തിൽ അവിടെ ആരുമില്ല. അവിടെ അടുത്തൊരു വീട് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെ അവരെ ബന്ധു അവരെ ഫ്രിഡ്ജിൽ ഇൻസുലിൻ വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി ഒരു 9 മണിക്ക് അത് എടുക്കാൻ വേണ്ടി പോയി. വേറെ ആരുമില്ല വീട്ടിൽ. പോയപ്പോൾ വീടിൻ്റെ ബാക്ക് വശത്തു നിന്ന് മൂന്നാല് പിള്ളേർ ചാടിപ്പോവുകയാണ്. സത്യത്തിൽ നമുക്കിവിടെ ജീവിക്കാൻ തന്നെ പേടിയായി തുടങ്ങി. പോലീസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിലൊക്കെ ഇവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ അഴിഞ്ഞാട്ടം തന്നെ നടക്കും, കൊലപാതകങ്ങൾ നടക്കും. പല വീടുകളിലും ഈ പറഞ്ഞ പോലെ ഒരു അനുസരിക്കാത്ത പിള്ളേരാണ്. അമ്മമാർ പറഞ്ഞാലും ആര് പറഞ്ഞാലും അനുസരിക്കില്ല. കാരണം രാത്രി കാലങ്ങളിൽ ഇന്നലെ തന്നെ ഇവിടെ ഉത്സവം 10:30-ക്ക് രാത്രി രണ്ടു മൂന്ന് പെൺപിള്ളേരും ആൺപിള്ളേരായിട്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് അവർ നേരെ ഈ പാടത്തു കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഹോസ്റ്റലിലെ പിള്ളേർക്ക് യാതൊരു നിയന്ത്രണങ്ങളും ഇല്ല. പല പല സ്ഥലത്തും രാത്രി കാലങ്ങളിൽ കാറും കാറിലൊക്കെ ആൾക്കാർ വന്നിട്ട് പിള്ളേരെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പം നമ്മളെങ്ങാനും ചോദ്യം ചെയ്യാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മളെ നമ്മുടെ മെക്കെട്ട് കയറും, നമ്മളെ ഭരിക്കാൻ വരികയാണ്. നിങ്ങളാരാണിത് ചോദ്യം ചെയ്യാൻ എന്നുള്ള രീതിയിൽ. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഇവിടെ നിന്നൊക്കെ വന്ന് പഠിക്കുന്ന പിള്ളേരാണ്.
ഒരു രക്ഷയില്ല, അവരെ കൊണ്ട് ഒരു രക്ഷയില്ല. നമ്മൾ പറഞ്ഞാലൊന്നും അവരനുസരിക്കുകയില്ല. നമ്മളെ എന്താ പറയുക, നമ്മളെ തല്ലാൻ വരുന്ന പോലെയാണ്. മിനിഞ്ഞാന്ന് തന്നെ ഞങ്ങളുടെ അടുത്തൊരു ഹോസ്റ്റലിലെ പിള്ളേരായിട്ട് ഞാൻ അല്പം ഉടക്കി. ആ പിള്ളേർ നമ്മളീ നാട്ടുകാരേ അല്ല, അവർ ഓരോന്ന് പറയണത് നമ്മളെ ചോദ്യം ചെയ്യണം കേട്ട് കഴിഞ്ഞാൽ നമ്മളീ നാട്ടുകാരല്ല, അവർ പറയണ അനുസരിച്ച് നമ്മൾ നടക്കണം. അതേ ചിന്താഗതിയിലാണ് ആ പിള്ളേർ നടക്കണേ. പിള്ളേരുടെ ഇടയിൽ മയക്കുമരുന്ന് വ്യാപകമാകുന്നുണ്ട് ഇവിടെ. ഇവിടെ തന്നെ ഈ അമ്പലത്തിൽ കുളത്തിൻ്റെ ആ വാതിലിൻ്റെ സൈഡിലിരുന്നിട്ടാണ് പിള്ളേർ ഈ കഞ്ചാവും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഈ പിള്ളേരെ നിയന്ത്രിക്കാൻ ആദ്യം തന്നെ കോളേജിൽ നിന്ന് ഒരു ഇടപെടലാണ് വേണ്ടത്. അതുകൂടാതെ ഈ ഹോസ്റ്റലുകാർ പേരൻസിനെ അറിയിക്കുകയും ഇവർ ഈ രാത്രി കാലങ്ങളിൽ ഇങ്ങനെ നടക്കുന്നൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ പേരൻസിനെ അറിയിക്കണം. പേരൻസ് ഇതൊന്നും അറിയണില്ല. പേരൻസ് വിളിച്ച് ഹോസ്റ്റൽ ഉടമകളോട് ചോദിക്കും. അവർക്ക് കാശ് കിട്ടിയാൽ മതി, അവർക്ക് വേറെ ഒന്നും വേണ്ട. അതുപോലെ പോലീസ് കറക്റ്റായിട്ട് ഇതിൽ എല്ലാ ദിവസം എന്ന് പറഞ്ഞ പോലെ രാത്രിയായാലും പകലായാലും ഇത് നിരീക്ഷിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ ഇവിടെ പലതും സംഭവിക്കും. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എപ്പോഴും ഒരു ഇടപെടൽ ഉണ്ടാവുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിക്കുകയാണ്. നമ്മൾ ചെറിയൊരു കാര്യം അവരെ ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞാൽ അവരത് സാ എന്ന മട്ടിലിടും. പിന്നെ വലിയൊരു അപകടം നടന്നു കഴിയുമ്പോൾ മാത്രമാണ് അവരിതിൽ ഇടപെടണത്. അവർ അങ്ങനെ ആയാൽ പോരാ, പോലീസ് കറക്റ്റായിട്ട് സമയാസമയങ്ങളിൽ ഇപ്പം നാട്ടുകാരായാലും ആരായാലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഫോളോ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഇല്ലെങ്കിൽ നമ്മുടെ ഈ പുല്ലൂറ്റ് നാട് നശിച്ചു പോകും. അത്രയ്ക്ക് മോശ സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്.